എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
ബഹുരാഷ്ട്ര കുത്തക മുതലാളിമാർക്ക് പ്രകൃതി ചൂഷണത്തിന് അവസരമൊരുക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ കടൽമണൽ ഖനനത്തിന് അനുമതി നൽകുന്ന നിയമമെന്ന് മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അഭിപ്രായപ്പെട്ടു. കടൽമണൽ ഖനനം മാത്രമല്ല ഈ നിയമം ഭാവിയിൽ ലക്ഷ്യം വെക്കുന്നതെന്നും കരിമണൽ ഖനനമാണ് ലക്ഷ്യമെന്നും അതുവഴി യുറേനിയം ഉൾപ്പെടെയുള്ള വിലയുള്ള ധാതു സമ്പത്തുകൾ കൊള്ളയടിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കടൽ മണൽ ഖനനവും പാരിസ്ഥിതിക ആഘാതവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ വിഷയാവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബഹുരാഷ്ട്ര കമ്പനികൾ പ്രകൃതി ചൂഷണം നടത്തി അമിത ലാഭമുണ്ടാക്കാൻ ഗൂഢപദ്ധതികൾ ലോകത്താകെ നടപ്പാക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായി തന്നെ ഉക്രൈൻ യുദ്ധത്തെയും മണിപ്പൂർ കലാപത്തെയും ഇന്ത്യയിലെ ഗിരിവർഗ ജനങ്ങൾക്കെതിരെ ഉയർന്നുവരുന്ന അക്രമങ്ങളെയും കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യത്തൊഴിലാളി federation C I T U സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, ഡോക്ടർ അഭിലാഷ് എന്നിവർ സംസാരിച്ചു. E T Tyson master M L A മോഡറേറ്ററായിരുന്നു. സമ്മേളന സംഘാടക സമിതി ചെയർമാനും A I T U C ജില്ലാ പ്രസിഡന്റുമായ T K Sudheesh, C P I Kaipamangalam മണ്ഡലം secretary T P Raghunath, assistant secretary advocate A D Sudarsanan, local secretary Shahid Abdulla എന്നിവർ പങ്കെടുത്തു.
ഒറ്റയ്ക്കാണെങ്കിലും അതിശക്തമായ തരത്തിൽ സമരം ചെയ്തു. ഇത്രയും എം പിമാരുണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പാർലമെന്റിൽ ഈ ബില്ലിനെ എതിർത്തില്ല? അപ്പൊ അവർ പറഞ്ഞ ന്യായം മണിപ്പൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബഹളമായിരുന്നു, അതുകൊണ്ട് എതിർക്കാൻ കഴിഞ്ഞില്ല. ബില്ല് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് എം എൽ എക്കും അറിയാം, ആഴ്ചകൾക്ക് മുമ്പ് അതെല്ലാം പാർലമെന്റ് അംഗങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യപ്പെടും. പാർലമെന്റിൽ മണിപ്പൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബഹളത്തിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ നിലപാടെടുക്കാൻ യു ഡി എഫിന്റെ എം പിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് യോജിച്ച സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോയത്. മണിപ്പൂരിലും അത് തന്നെയാണ് വിഷയം. കത്താൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇപ്പൊ പ്രധാനമന്ത്രിയെ കുറിച്ച് പറയുന്നത് ചന്ദ്രനിൽ വരെയുള്ള ദൂരം എത്രയാണോ അതിനേക്കാൾ കൂടുതൽ ദൂരം അദ്ദേഹം ലോകമാകെ സഞ്ചരിച്ചു കഴിഞ്ഞു എന്നാണ്. പക്ഷെ കൊച്ചു മണിപ്പൂരിൽ സന്ദർശിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രസിഡന്റ് ഭരണത്തിന് കീഴിലാണ് കലാപമെല്ലാം അമർച്ച ചെയ്തു, യാതൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവിടെ സന്ദർശിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള ഓൾ പാർട്ടി ഡെലിഗേഷനെ കാണാൻ അദ്ദേഹം തയ്യാറായില്ല.
ഇപ്പൊ കേന്ദ്രത്തിൽ അങ്ങനെയാണ്. സഹമന്ത്രിമാരെയൊക്കെ നമുക്ക് കൂടുതൽ നേരം സംസാരിക്കാം. ക്യാബിനറ്റ് മന്ത്രിമാർ, പ്രധാനമന്ത്രി, അത്തരം ലെവലുള്ള ആളുകൾക്ക് ഡെലിഗേഷൻ ചെന്നാൽ ഒരു ചായ കുടിച്ച് ജസ്റ്റ് അതൊന്ന് കേട്ട് ഇന്നയാളത് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞ് വിടുന്നതാണ്. അല്ലാതെ ആ, മറ്റുള്ള ആളുകളെ പോലെ മണിക്കൂറുകളിരുന്ന് ഡെലിഗേഷനുമായിട്ട് ചർച്ചയുള്ള സമയം അവർക്കില്ല.